അമേരിക്കൻ തന്ത്രം പാളി, ഇന്ത്യക്ക് പുതിയ വിപണിയൊരുക്കി ലോകരാജ്യങ്ങൾ. അമേരിക്കയുടെ 50% തീരുവയിൽ വലയുന്ന സമുദ്രോൽപ്പന്ന കയറ്റുമതിക്കാർക്ക് യൂറോപ്പിൽ പുതിയ അവസരങ്ങൾ ഒരുങ്ങുന്നു. യൂറോപ്യൻ യൂണിയനിലേക്ക് സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ 102 ഇന്ത്യൻ സ്ഥാപനങ്ങൾക്കാണ് പുതുതായി അനുമതി ലഭിച്ചത്. ഇതോടെ യൂറോപ്യൻ യൂണിയന്റെ അംഗീകാരമുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതി സ്ഥാപനങ്ങളുടെ എണ്ണം 604-ലെത്തി. കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ യൂറോപ്യൻ യൂണിയനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയുടെയും എക്സ്പോർട്ട് ഇൻസ്പെക്ഷൻ കൌൺസിലിന്റെയും ഇടപെടലാണ് അനുമതിക്ക് സാഹചര്യമൊരുക്കിയത്. ബെൽജിയം, സ്പെയിൻ, ഇറ്റലി എന്നിവയാണ് യൂറോപ്യൻ യൂണിയനിലെ ഇന്ത്യയുടെ പ്രധാന വിപണികൾ. ഒക്ടോബർ 1-ന് പ്രാബല്യത്തിലാകുന്ന സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ നോർവേ, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലേക്കും വിപണി വികസിപ്പിക്കാനാകും. മൂന്നാമത്തെ വലിയ വിപണി. USAയും ചൈനയും കഴിഞ്ഞാൽ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങളുടെ പ്രധാന വിപണിയാണ് യൂറോപ്യൻ യൂണിയൻ. മൊത്തം കയറ്റുമതിയിൽ 15.10% വിഹിതം. 2024-25-ൽ യൂറോപ്യൻ യൂണിയനിലേക്ക് 9,429.56 കോടി രൂപയുടെ 2,15,080 ടൺ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റി അയച്ചു. ചെമ്മീൻ, കണവ, കൂന്തൽ എന്നിവയാണ് പ്രധാനമായും. സമുദ്രോൽപ്പന്നങ്ങളുടെ ഉൽപാദനം മുതൽ വിപണനം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയുടെയും എക്സ്പോർട്ട് ഇൻസ്പെക്ഷൻ കൌൺസിലിന്റെയും ശ്രമങ്ങളും നേട്ടത്തിന് പിന്നിലുണ്ട്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളിലൂടെ യൂറോപ്യൻ വിപണിയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ പുതിയ കരാർ അവസരം നൽകുമെന്ന് MPEDA chairman DV സ്വാമി പറഞ്ഞു. 62,408.45 കോടി രൂപയുടെ 16,98,170 ടൺ സമുദ്രോൽപ്പന്നങ്ങളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കയറ്റുമതി. വലിയ ലാഭസാധ്യതകളുള്ള യൂറോപ്യൻ സമുദ്രോൽപ്പന്ന വിപണിയിൽ ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതോടെ നമ്മുടെ വിദേശ നാണ്യ ശേഖരവും വർദ്ധിക്കുകയാണ്. സമുദ്രോൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം മുതൽ കയറ്റുമതി വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ഉയർന്ന ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ സൂചനയാണ് ഈ നേട്ടമെന്നും DV സ്വാമി പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ അംഗീകാരമുള്ള ഫിഷറി സ്ഥാപനങ്ങളുടെ കുറവ് കയറ്റുമതിക്കാർക്ക് വലിയ തടസ്സമായിരുന്നു. പുതിയ കരാർ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളിലൂടെ യൂറോപ്യൻ വിപണിയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ കയറ്റുമതിക്കാർക്ക് മികച്ച അവസരം നൽകുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2025 ഒക്ടോബർ 1-ന് പ്രാബല്യത്തിൽ വരുന്ന ഈ വ്യാപാര കരാർ വഴി നോർവേ, സ്വിറ്റ്സർലൻഡ് എന്നിവയാണ് കൂടുതലായും പ്രതീക്ഷിക്കുന്നത്. സമുദ്രോൽപ്പന്ന കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനായി MPEDA സ്വീകരിച്ച നടപടികളിൽ അക്വാകൾച്ചറിൽ ഗുഡ് മാനേജ്മെന്റ് പ്രാക്ടീസസ് അവബോധം, farm enrolment, pre harvest testing വഴി അവശിഷ്ടങ്ങൾ നിരീക്ഷിക്കൽ, ഉൽപാദനം മുതൽ സംസ്കരണം വരെയുള്ള ഹസാപ്പ് മാനദണ്ഡങ്ങൾ പാലിക്കൽ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. പുതിയ 102 കൊഞ്ച് സംസ്കരണ പ്ലാന്റുകൾക്ക് അംഗീകാരം നേടിയെടുക്കാൻ അക്ഷീണം പ്രയത്നിച്ച MPEDകൾക്ക് നന്ദി അറിയിക്കുന്നതായി ഗുജറാത്തിലെ ഓൾപാഡിലുള്ള മയങ്ക് അക്വാകൾച്ചർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ MD doctor Manoj Sharma tweet ചെയ്തിരുന്നു. News desk, Keralakaumudi.